അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome to Aifer Education. K TET Kerala Teacher Eligibility Test എന്ന് പറയുന്നത് നമ്മളൊക്കെ കേട്ട് പരിചിതമായ ഒരു എലിജിബിലിറ്റി ടെസ്റ്റാണ്. വ്യത്യസ്ത രൂപത്തിലുള്ള എലിജിബിലിറ്റി ടെസ്റ്റ് ഓരോ ലെവൽ ഓഫ് ടീച്ചിങ്ങിന് നമ്മുടെ കേരള സർക്കാരും അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റ് ഒക്കെ നടത്തുന്നുണ്ട്. അത് കേട്ടറ്റ്, സെറ്റ്, നെറ്റ് പോലുള്ള ഒരുപാട് എലിജിബിലിറ്റി ടെസ്റ്റുകളെ കുറിച്ച് നമുക്ക് പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള എൽ പി, യു പി അതുപോലെ തന്നെ high school level of school teacher teacher ആകാനുള്ള ഒരു യോഗ്യതയിലേക്കുള്ള ഒരു എക്സാമാണ് കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറഞ്ഞ കേട്ടറ്റ് എക്സാം. അത്തരത്തിലുള്ള കേട്ടറ്റ് എക്സാം വ്യത്യസ്ത ലാംഗ്വേജുകളിൽ വ്യത്യസ്ത സബ്ജക്റ്റുകളിൽ കേട്ടറ്റ് എക്സാം നടന്നു വരുന്നു. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അറബിക്കിന്റെ കേട്ട കാറ്റഗറി ഫോർ, അതായത് കേട്ടറ്റ് എക്സാം എന്ന് പറയുമ്പോൾ നാല് കാറ്റഗറികളായിട്ട് category one, two, three, four അങ്ങനെ നാല് കാറ്റഗറികളിലായിട്ട് എക്സാം കണ്ടക്ട് ചെയ്യാറുണ്ട്. അത്തരത്തിൽ കാറ്റഗറി ലാംഗ്വേജ് ലാംഗ്വേജ് സബ്ജക്റ്റുകൾക്കുള്ള ഒരു ഒരു കാറ്റഗറിയാണ് കാറ്റഗറി കാറ്റഗറി ഫോർ, അതുപോലെ തന്നെ ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം അറബിക്കിന്റെ സിലബസ് കേട്ടറ്റിന്റെ കാറ്റഗറി ഫോർ ആയാലും ത്രീ ആയാലും ഏകദേശം സെയിം ആയിട്ടുള്ള സിലബസ് ആണ് അറബിക്കിന്റെ കേട്ടറ്റിന് വരുന്നത്. അപ്പോൾ നമ്മൾ ഇൻഷാല്ല എന്തൊക്കെയാണ് അറബിക് അറബിക് കേട്ടറ്റിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൽ അത് അതിന്റെ എക്സാമിന്റെ പാറ്റേൺ, സിലബസ്, ഓരോ ഏരിയയിൽ നിന്നും ഏതൊക്കെ ഏതൊക്കെ ഏരിയകളാണ് ഇമ്പോർട്ടൻറ്റ്, ഏതൊക്കെ ഏരിയയിൽ നിന്ന് എത്ര മാർക്കിന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് കാറ്ററ്റിനെ കുറിച്ച് ജസ്റ്റ് ഒരു ബേസിക് ആയിട്ട്, അതായത് കേരളത്തിലെ കേരള പരീക്ഷാ ഭവൻ എന്ന് പറയുന്ന കേരള പരീക്ഷാ ഭവനാണ് ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? To assess the eligibility of candidates for the post of teachers in the state of Kerala. അതായത് നമ്മുടെ സംസ്ഥാനത്തിനകത്ത് കേരളത്തിലെ ടീച്ചർ പോസ്റ്റിന് എൽ പി, യു പി അതുപോലെ തന്നെ ഹൈസ്കൂൾ ടീച്ചർ സ്കൂളുകളിൽ പഠിപ്പിക്കാനുള്ള ടീച്ചർ ആ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ടുള്ള യോഗ്യരായ മത്സര യോഗ്യരായ അധ്യാപകരെ കണ്ടെത്താനുള്ള അവരുടെ ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു എക്സാമാണ് കേട്ടറ്റ് എക്സാം എന്ന് പറയുന്നത്. ഇപ്പോൾ കേട്ടറ്റിന്റെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അറബിക്കിന്റെ അറബിക് കാറ്റഗറി ഫോർ അതുപോലെ തന്നെ ത്രീ ഈ രണ്ട് ഏരിയകളിലുള്ള സിലബസ് ആണ്, എക്സാമിന്റെ സിലബസ് ആണ്. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് അറബിക് ആണെങ്കിലും ഉറുദു ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും ഏത് ലാംഗ്വേജ് ടീച്ചിങ് കേട്ടറ്റ് എക്സാം ആണെങ്കിലും മൂന്ന് പാർട്ടുകളായിട്ടായിരിക്കും എക്സാം വരാം. അതായത് ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ലാംഗ്വേജ് ആയിരിക്കും, അറബിക്, മലയാളം അല്ലെങ്കിൽ മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ്, ഈ രണ്ട് ലാംഗ്വേജുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഗ്രാമറുകൾ, അതിൻ്റെ സാഹിത്യത്തെക്കുറിച്ചുള്ള എക്സാം, അതുപോലെ തന്നെ ജസ്റ്റ് ജനറൽ ആയിട്ടുള്ള ടീച്ചിങ് പെഡഗോജിയെ കുറിച്ചുള്ള ഒരു എക്സാം. അങ്ങനെ രണ്ട് പാർട്ടുകളായിട്ട് ഫസ്റ്റ് രണ്ട് പാർട്ടുകൾ അങ്ങനത്തെ ഒരു പാർട്ടായിരിക്കും. പിന്നെ മൂന്നാമത്തെ പാർട്ടിലാണ് നമ്മുടെ മെയിൻ കോർ സബ്ജക്റ്റായി വരുന്ന അറബിക്കോ ഉറുദുവോ അല്ലെങ്കിൽ ഹിന്ദിയോ നമ്മുടെ സബ്ജക്ട് ഏതാ വെച്ചാൽ സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള എക്സാം എന്ന് പറയുന്നത് മൂന്നാമത്തെ പാർട്ടിലാണ് വരുന്നത്. അതായത് നമ്മൾ അറബിക് ആണെങ്കിൽ മാക്സ് ടോട്ടൽ നൂറ്റൻപത് ക്വസ്റ്റ്യനിൽ എൺപത് മാർക്കിനായിരിക്കും നമ്മുടെ സബ്ജക്ട് വൈസ് ക്വസ്റ്റ്യൻ ഉണ്ടാകുക.
ബാക്കി എഴുപത് മാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലാംഗ്വേജ്, അതുപോലെ തന്നെ ജനറൽ ടീച്ചിങ് പെഡ പെഡഗോജി എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ നിന്നായിരിക്കും ബാക്കി എഴുപത് മാർക്കിന്. എൺപത് മാർക്കിന് നമ്മുടെ സബ്ജക്ട് വൈസ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നമ്മുടെ ഈ സബ്ജക്ട് വൈസ് തന്നെ അറബിക് ഉദാഹരണത്തിന് അറബിക് എടുക്കുകയാണെങ്കിൽ ഇത് തന്നെ രണ്ട് പാർട്ടായിരിക്കും ഉണ്ടാവുക. അതായത് അറബിക്കിനെ തന്നെ നമുക്ക് രണ്ട് പാർട്ടായി ചെയ്യാൻ പറ്റും. എൺപത് ക്വസ്റ്റ്യൻ ആണെങ്കിൽ അൻപത് ക്വസ്റ്റ്യൻ പാർട്ട് വണ്ണിൽ നിന്നും ബാക്കി മുപ്പത് ക്വസ്റ്റ്യൻ പാർട്ട് സെക്കൻഡ് പാർട്ടിൽ നിന്നും ചോദിക്കാം. ഫസ്റ്റ് പാർട്ട് നമ്മൾ അറബിക് ലാംഗ്വേജ് അതുപോലെ തന്നെ അറബിക് ലിറ്ററേച്ചർ ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. എന്നാൽ സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് അറബിക് ടീച്ചിങ് പെഡഗോജിയെ കുറിച്ചിട്ടാണ്. നമ്മൾ ജനറൽ ടീച്ചിങ് പെഡഗോജിയെ കുറിച്ച് നമ്മുടെ വേറൊരു ഒരു പാർട്ട് എക്സാം ഈ ഒരു കാറ്റഗറിന് തന്നെ വേറെ പാർട്ടുണ്ട്. എന്നാൽ അറബിക്കിന്റെ സബായിട്ട് വരുന്ന ഒരു അറബിക് ടീച്ചിങ് പെഡഗോജി എന്ന് പറയുന്ന ഒരു ഏരിയ കൂടെ ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അറബിക്കിലെ അറബിക്കിലെ ഫസ്റ്റ് പാർട്ടിൽ എന്തൊക്കെ വരുന്നത് നോക്കാം. അസ്അലത്തു ഫിൽ ഖിസ്മിൽ അവലി ഖംസിന സുആലാണ് കേട്ടോ. അപ്പം അൻപത് ക്വസ്റ്റ്യൻ ആണ് ഫസ്റ്റ് പാർട്ടിൽ വരുന്നത്. അറബിക്കിലെ ടോട്ടൽ അറബിക്കിലെ എൺപത് ക്വസ്റ്റ്യൻ ആണെങ്കിൽ അതിൽ ഫസ്റ്റ് പാർട്ടിലെ അൻപത് ക്വസ്റ്റ്യൻ എന്തൊക്കെയാണ് വരുന്നത്? അതായത് ഇതിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഒന്ന് ഇൻഫറൻസ് ആണ്. അതായത് ഇഖ്തിബാ ഇഖ്തിബാറു ഖാബിലിയത്തി ഇസ്തിആബിൽ ലുഗത്തി വ ഖാബിലിയത്തി തഖ്മീൻ. അതായത് അറബിക് ലാംഗ്വേജ് അത് പരിചയപ്പെടുക, അത് അതിനെ അതിനെ കോംപ്രിഹെൻഡ് ചെയ്യാനുള്ള കഴിവ്, ഇതൊക്കെയാണ്. അതായത് ഒരു കാര്യം വായിച്ച് മനസ്സിലാക്കാനും അത് മറ്റുള്ളവർക്ക് ഉൾക്കൊടു മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു കഴിവുണ്ടോ അത്തരത്തിൽ അത് ചെക്ക് ചെയ്യാനുള്ള ഒരു ടെസ്റ്റാണ്. അതായത് അതുപോലെ തന്നെ ഖാബിലിയത്ത് തദ്ബീഖു ഖവാഇദിൽ ലുഗ, അതായത് ലാംഗ്വേജിന്റെ ഗ്രാമർ, ഖായിദകൾ, നിയമങ്ങളൊക്കെ അപ്ലൈ ചെയ്യാനുള്ള കഴിവ്, എബിലിറ്റി, അത് ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ ഖാബിലിയത്തുൽ അൽഫാ, നമ്മുടെ വെർബൽ എബിലിറ്റി, നമ്മുടെ വെക്കാബുലറി എത്രയുണ്ട് എന്നുള്ള നമ്മുടെ പദസമ്പത്തിനെ കുറിച്ച് ഇതിൽ ടെസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ അൽ വഅയ്യുൻ താരീഖുൽ അദബിൽ അറബി ഖാദിമൻ ഹദീസൻ, അറബ് അറബ് സാഹിത്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ച്, ചരിത്രത്തിലുള്ള വ്യക്തികളെ കുറിച്ചും അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഹിസ്റ്ററി, പഴയ കാലത്തും അതുപോലെ തന്നെ മോഡേൺ കാലത്തുള്ള രണ്ട് അറബിക് സാഹിത്യത്തിന്റെ ഹിസ്റ്ററിയെ കുറിച്ച് അതിനെക്കുറിച്ചുള്ളൊരു ഓവർവ്യൂ, ഈ കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് പാർട്ടിൽ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത് ഇതൊരു ജനറൽ ആയിട്ട് പറഞ്ഞതാണ്. ജനറൽ ആയിട്ട് ഈ ഫസ്റ്റ് പാർട്ടിന്റെ മെയിൻ ഒബ്ജക്റ്റീവ്സ് പറഞ്ഞതാണ്. അപ്പൊ ഇതിൽ അതുപോലെ തന്നെ സെക്കൻഡ് പാർട്ടിൽ വരുന്നത് അസ്ഇലത്തു ഫിൽ ഖിസ്മി സാനി മുപ്പത് ക്വസ്റ്റ്യൻസ് ആട്ടോ. ഈ മുപ്പത് ക്വസ്റ്റ്യൻസ് എന്ത് ബേസ് ചെയ്തിട്ടാ? തഹ്തവി അല അൽ ഇൽമി തർബവിയിലെ തൻമിയത്തിൽ ലുഗ, അതായത് നമ്മുടെ ലാംഗ്വേജ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മൾ അറബിക് ടീച്ചറാണ്, അറബിക് ലാംഗ്വേജ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പൊ അറബിക് ലാംഗ്വേജ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു പെഡഗോജി, അതായത് ഏറ്റവും പ്രൈമറി ലെവൽ വിദ്യാർത്ഥികളൊക്കെ പഠിപ്പിക്കുന്ന ആ ഒരു ടീച്ചിങ് മെത്തഡോളജിക്കാണ് നമ്മൾ പെഡഗോജി എന്ന് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ആ ഒരു കുറച്ച് ഐഡിയകൾ, കുറച്ച് ക്വസ്റ്റ്യനുകളാണ് ഈ സെക്കൻഡ് പാർട്ടിൽ നിന്ന് വരുന്നത്. എല്ലാ ക്വസ്റ്റ്യനും എൺപത് ക്വസ്റ്റ്യന് എൺപത് മാർക്ക് വൈസ് വീതമായിരിക്കും ഉണ്ടാകാം. അപ്പൊ ടോട്ടൽ നമുക്ക് അറബിക് പാർട്ടിൽ നമുക്ക് എൺപത് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് സിലബസ് നോക്കട്ടോ. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അറബിക് ലാംഗ്വേജ്, അതുപോലെ തന്നെ അറബിക് ലിറ്ററേച്ചർ, ഈ രണ്ട് ഏരിയകളെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അത് അപ്പോൾ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയുകയാണെങ്കിൽ, ഒന്ന് അല്ലോകത്തുൽ അറബിയ താരീഖുഹ വംതിയാസാത്തുഹ വ ആദാബുഹ അഹമ്മിയത്തുഹ ഫിൽ അസ്റിൽ ജാഹിലി വൽ ഇസ്ലാമി വൽ അസ്റിൽ ഹദീസ്. അപ്പോൾ അറബ് സാഹിത്യത്തിന്റെ ചരിത്രം, അതുപോലെ തന്നെ അതിന്റെ പ്രത്യേകതകൾ, അതിന്റെ അതിന്റെ ഹിസ്റ്ററി, അതുപോലെ തന്നെ അതിന്റെ ഇമ്പോർട്ടൻസ്, ജാഹിലിയ കാലം, അതുപോലെ തന്നെ ഇസ്ലാമിക കാലം, അസ്റുൽ ഹദീസ് മോഡേൺ കാലം, ഈ മൂന്ന് കാലഘട്ടത്തിലും, അതായത് അറബ് സാഹിത്യം എന്ന് പറയുന്നത് ജാഹിലിയ കാലം, ഇസ്ലാമിക കാലം, പിന്നെ ഉമവിയ കാലം, അബ്ബാസി കാലം, അങ്ങനെ ഒരുപാട് കാലങ്ങളിലേക്ക്, അങ്ങനെ അവസാനമായിട്ട് ഇപ്പോൾ നമ്മളുള്ള മോഡേൺ കാലത്തിലേക്കും അസ്റുൽ ഹദീസിലേക്കും ഇങ്ങനെ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു ഏരിയയാണ് അറബിക് അറബ് സാഹിത്യം എന്ന് പറയുന്നത്, അദബുൽ അറബി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ജാഹിലിയ കാലം, ഇസ്ലാമിക കാലം, അസ്റുൽ ഹദീസ്, ഈ മൂന്ന് കാലഘട്ടത്തിലുള്ള ചരിത്രത്തെക്കുറിച്ചും സാഹിത്യ സംഭാവനകളെ കുറിച്ചിട്ടും അതിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ടുമാണ് ഫസ്റ്റ് ഒരു ഭാഗത്ത്. അത് പത്ത് ക്വസ്റ്റ്യൻ ആട്ടോ ഈ ഒരു ഏരിയയിൽ നിന്നുണ്ടാകാം. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ Arabic language, its history, characteristics, literature and its importance, classical and modern. Okay, അതിനെക്കുറിച്ച് ജനറൽ ഓവർവ്യൂ, അതായത് കൂടുതൽ ഡീപ്പായിട്ട് പഠിക്കും. ഇതിപ്പോ ഒരു വലിയൊരു ഏരിയ ആണ് അല്ലേ, നൂറുകണക്കിന് ആളുകളെ കുറിച്ച് അവരുടെ കൃതികളെ കുറിച്ച് പഠിക്കാനുള്ള അത്രയും വലിയൊരു ഏരിയയാണ് ഇപ്പൊ ഇങ്ങനെ ചെറിയൊരു ഒരു വരിയിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു ഓവർവ്യൂ മതി. ഡീപ്പായിട്ട് പഠിച്ചിട്ട് ഓരോരുത്തരെ കുറിച്ച് ഓരോ കൃതികളെ കുറിച്ച് അത് എത്ര അതിലെന്തൊക്കെയാ പറയുന്നത് അങ്ങനെയൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ഓവർവ്യൂ മതി. പക്ഷെ കാറ്റഗറി ഇതൊക്കെ കാറ്റഗറി ഫോറിൻ്റെതാണ് സ്പെസിഫൈ ചെയ്തിട്ട്, അതായത് കാറ്റഗറി ത്രീ ആകുമ്പോൾ ഒന്നും കൂടെ സ്പെസിഫൈ ചെയ്തിട്ട് ഓരോ ഏരിയകളെ വ്യക്തമാക്കി തരും. മക്കാമാത്ത്, അതുപോലെ തന്നെ ഓരോ മസ്രഹി, അങ്ങനെ ഓരോ ഏരിയകളെ തന്നെ നെസർ, നെസർ, ഷീർ അങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് തരും. അങ്ങനെ ചെറിയ വ്യത്യാസം മാത്രമേ കാറ്റഗറി ത്രീയിലും ഫോറിലും ഉള്ളൂ. ഇതിപ്പോൾ കാറ്റഗറി ഫോറിന്റെ സിലബസിൽ മെൻഷൻ ചെയ്ത അതേ ടെസ്റ്റാണ്. അടുത്തായിട്ട് അൽ ഖുർആൻ അൽ കരീം അൽ അഹാദീസ് നബവിയ്യത്തി വ അസറുഹ ഫിൽ അദബിൽ അറബി, അഞ്ച് ക്വസ്റ്റ്യൻ ആട്ടോ അതിൽ നിന്ന് വരുന്നത്. ഇത് ഖുർആന്റെ പ്രാധാന്യം, അതുപോലെ തന്നെ ഹദീസിന്റെ പ്രാധാന്യം, ഈ ഖുർആനും ഹദീസും അതിൻ്റെ ഒരു ക്രോഡീകരണം, അതൊരു അതിൻ്റെ ഒരു സ്ട്രക്ചർ രൂപത്തിലേക്ക് വന്നൊരു സാഹചര്യം, അതിന് മുൻകൈയെടുത്ത ആളുകൾ, അതുമായി ബന്ധപ്പെട്ട് അത് സാഹിത്യത്തിൽ ചെലുത്തിയ അതിൻ്റെ സ്വാധീനം, അതിൻ്റെ ഇൻഫ്ലുവൻസ്, ഈ കാര്യങ്ങൾ മറ്റ് മറ്റൊരു പാർട്ടിൽ വരും. ഓക്കെ, അടുത്തായിട്ട് അൽ ഇസ്തിയാബ് യക്കൂനു അല, ഇസ്തിയാബ് എന്ന് പറയുമ്പോൾ കോംപ്രിഹെൻഷൻ കേട്ടോ. അതായത് ഇസ്തിയാബ് യക്കൂനു അല അസാസി ഫിഖറത്തിൻ വ സുത്തൂരിൻ മിനൽ മൻലൂനത്തി ഗൈറ മഅലൂഫ. അതായത് ഒരു രണ്ട് ക്വസ്റ്റ്യൻ ഒക്കെ ആയിരിക്കും ഉണ്ടാവുക, രണ്ട് സെറ്റ് ക്വസ്റ്റ്യൻ, പത്ത് ക്വസ്റ്റ്യൻ ആണ് ടോട്ടൽ ഉണ്ടാകുക. അതായത് ഒരു ഒരു കവിത തരും, എന്നിട്ട് ആ കവിതയിൽ നിന്ന് നമ്മുടെ ലാംഗ്വേജ് അത് കോംപ്രിഹെൻഡ്, അത് ഇപ്പൊ നമ്മൾ സ്കൂളിലൊക്കെ നമ്മൾ ടീച്ചറാകാൻ പോവുകയാണല്ലോ, അപ്പൊ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് കിട്ടിയാൽ, അതൊരു കഥ കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു ഒരു കവിത കിട്ടിയാൽ അത് നമ്മൾ വായിച്ച് മനസ്സിലാക്കി കുട്ടികളിലേക്ക് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കും. അതിനുള്ളൊരു എബിലിറ്റി ചെക്ക് ചെയ്യാണ് ഇവിടെ. അപ്പോൾ ഇസ്തിയാബ് തന്നെ കോംപ്രിഹെൻഷൻ ആട്ടോ. അതായത് ഒരു ഒരു ഫിഖറ, ഒരു പാരഗ്രാഫ് തരും, അല്ലെങ്കിൽ സുത്തൂറു മിനൽ മൻലൂം, അല്ലെങ്കിൽ ഒരു കവി ഒരു വലിയൊരു പോയത്തിന്റെ കുറച്ച് വരികൾ തരും, നമുക്ക് പരിചയമില്ലാത്ത, നമ്മൾ ഇതുവരെ കണ്ടിട്ട് പോലും ഉണ്ടാകാത്ത കുറച്ച് കവിതകൾ അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് ഉണ്ട്, അതിന് അതിനെ ബേസ് ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടാവും. റീഡിങ് കോംപ്രഹെൻഷൻ എന്ന് പറയുന്ന ഒരു ഏരിയയാണത്. അടുത്തായിട്ട് ഇൽമുൻ നഹ്വി വസ്സർഫി വൽ ബലാഗത്തി വൽ അറൂൽ, ഗ്രാമറാണ് നമ്മൾ മെയിനായിട്ട് നമുക്ക് ഗ്രാമറിനെ കുറിച്ച് ഗ്രാമറിനെ കുറിച്ച് വലിയൊരു ഐഡിയ ആവശ്യമില്ല. ഇതിൽ പറയുന്നുണ്ട് നമ്മൾ ഏതൊക്കെ ഗ്രാമറിന്റെ ഏതൊക്കെ പാർട്ടുകളാണ് നോക്കേണ്ടത്, ഏത് പുസ്തകമാണ് നമ്മൾ റെഫർ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ആ ഭാഗം മാത്രം പഠിച്ചു പോയാൽ മതി. ഇൽമുൻ നഹ്വ്, ഇൽമു സ്വർഫ് രണ്ടും ഏകദേശം സെയിം തന്നെയാണ്. പിന്നെ ഇൽമുൽ ബലാഗത്ത്, ഇൽമുൽ അറൂൽ, അങ്ങനെ ഇൽമുൽ ബലാഗ അതുപോലെ തന്നെ അറൂൽ എന്ന് പറഞ്ഞ റെട്ടോറിക് ആൻഡ് പ്രസോഡി, ഈ രണ്ട് ഏരിയകൾ. അപ്പോൾ ഈ ഒരു മൊത്തം ഏരിയയിൽ നിന്ന് പതിനഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നഹ്വ്, സ്വർഫ്, ബലാഗ, സിമ്പിളാണ്. നമ്മൾ കേട്ടറ്റിനെ വിദ്യാർത്ഥികളെന്ന നിലക്ക് നമുക്കിത് പഠിക്കാൻ സിമ്പിളാണ്. കാരണം അത്രയും നെറ്റ് നെറ്റ് എക്സാമിനെ പോലെ സെറ്റ് എക്സാമിനെ പോലെ അത്രയും കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒന്നും ഏരിയയിൽ നിന്ന് ചോദിക്കൂല. വളരെ ബേസിക് ലെവലുള്ള വളരെ സർഫേസ് ലെവലുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ ഏരിയ നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതുള്ളൂ. കഴിഞ്ഞ പി വൈ ക്യൂകളൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെക്ക് ചെയ്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. അപ്പൊ അങ്ങനത്തെ ഒരു ആ ഒരു ഏരിയയിൽ നിന്ന് പതിനഞ്ച് ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തായിട്ട് അൽ മവാദു ഫി കിതാബി കിതാബി ദാരിസ് വ കിതാബിൽ മുദരിസ് ഫിൽ മദാരിസ് റസ്മിയതി ഫി കേരള മിന സൊഫിൽ അവ്വൽ ഇല സൊഫി സാമിൻ. അതായത് നമ്മുടെ നമ്മൾ സ്കൂളുകളിൽ നമ്മൾ പഠിപ്പിക്കാൻ പോണ ആളാണ്. അപ്പോൾ സ്കൂളുകളിൽ നിലവിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡന്റിന്റെ സ്റ്റുഡൻസിന്റെ കീഴിലുള്ള പുസ്തകം, അതുപോലെ തന്നെ ഹാൻഡ് ബുക്ക്, അതായത് അധ്യാപകർക്ക് വേണ്ടിയിട്ട് ഒരു ഹാൻഡ് ബുക്ക് ഉണ്ടാകും, കിതാബുൽ മുദരിസ് എന്ന് പറയും. ഈ ഈ രണ്ട് പുസ്തകങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ് റൂമുകളിലുള്ള അറബിക്കിന്റെ ടെക്സ്റ്റ് ബുക്ക്, വിദ്യാർത്ഥികളുടെ കയ്യിലുള്ള ടെക്സ്റ്റ് ബുക്കും അതുപോലെ തന്നെ ടീച്ചിങ് എയ്ഡായിട്ട് കൊടുക്കുന്ന അധ്യാപകരുടെ കയ്യിലുള്ള ഹാൻഡ് ബുക്കും, ഇത് രണ്ടും നമ്മൾ വായിച്ചിട്ട് നന്നായിട്ട് റെഫർ ചെയ്ത് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യനുകൾ, അതിൽ നിന്നുള്ള പാരഗ്രാഫുകളൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കാം. ആ ഒരു പുസ്തകത്തിൽ നിന്ന് പത്ത് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അങ്ങനെ ടോട്ടൽ നമുക്ക് ഏകദേശം അൻപത് ക്വസ്റ്റ്യൻ ഈ ഏരിയയിൽ നിന്ന് വരുന്നുണ്ട്. അതായത് അറബിക് ലാംഗ്വേജ് അതുപോലെ തന്നെ ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഇത്രയും ക്വസ്റ്റ്യനും പ്രതീക്ഷിക്കാം, അൻപത് ക്വസ്റ്റ്യൻ. അടുത്തായിട്ട് അൽ മവാദുൽ ഖിസ്മി സാനിയുടെ ഇനി second part second part Arabic teaching pedagogy എന്ന് പറയുന്നത്. അറബിക് എങ്ങനെയാണ് അറബിക് ലാംഗ്വേജ് ടീച്ച് ചെയ്യേണ്ടത്, വിദ്യാർത്ഥികളിലേക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത്, അറബിക് ലാംഗ്വേജും അറബിക് സാഹിത്യവും സെയിം ആണ്. അപ്പോൾ അതിൻ്റെ ഒരു മെത്തേഡുകൾ, പെഡഗോജി, അതിൻ്റെ ഒരു മെത്തഡോളജിയെ കുറിച്ചുള്ള കുറച്ച് കുറച്ച് ഏരിയകളെ ഒന്ന് വിശാലമായിട്ട് പറയുകയാണെങ്കിൽ ദിറാസത്തുൽ ലുഗത്തി വക്തിസാബ് ലുഗ, എങ്ങനെയാണ് ലാംഗ്വേജ് പഠിക്കുക, എങ്ങനെയാണ് ലാംഗ്വേജ് അക്വയർ ചെയ്യുക, acquisition, language acquisition, language learning, ഇത് ഇതെന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് മനസ്സിലാക്കി വെക്കാം. പിന്നെ കാറ്റഗറി, നമ്മളിപ്പോൾ കാറ്റഗറി ഫോറിൻ്റെ അതേ ടെസ്റ്റാണ്, കാറ്റഗറി ത്രീയും സെയിം ആണ് കേട്ടോ. ഈ ഒരു പെഡഗോജി എന്ന് പറയുന്നത് കാറ്റഗറി ത്രീയിലും ഫോറിലും സെയിം ആണ്. ലിറ്ററേച്ചറിന്റെ ഭാഗത്തിൽ നമ്മൾ ഫസ്റ്റ് പാർട്ടിലാണ് ചെറിയ മാറ്റങ്ങൾ വരുന്നത്. ചെറിയ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ കാറ്റഗറി ത്രീയിൽ കുറച്ചുകൂടെ എക്സ്ട്രാ കാര്യങ്ങളുണ്ട്. ഓക്കെ, നമ്മൾ ഇവിടെ അസുൽ ജാഹിലി, ഇസ്ലാമി, അസുൽ ഹദീസ് ആണെങ്കിൽ അവിടെ അസുൽ മഹജർ, അസുൽ ഉമവി, ആ കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വരും. കാറ്റഗറി ത്രീ കുറച്ചുകൂടെ ഹയർ ക്വാളിഫിക്കേഷൻ ആണല്ലോ, അപ്പൊ അതിനനുസരിച്ച് കുറച്ചുകൂടെ ഏരിയകൾ കവർ ചെയ്യാൻ കാറ്റഗറി ത്രീയിലുണ്ടാവും. ഇത് നമ്മൾ കാറ്റഗറി ഫോർ ആണ്. പിന്നെ അടുത്തായിട്ട് അൽ മഹാറത്തുൽ ലുഗവിയ്യ, അതായത് മെയിനായിട്ട് ബേസിക് ലാംഗ്വേജ് സ്കിൽ നമ്മൾ ഫോർ നാലെണ്ണമാണ് പറയുന്നത്, ലിസണിങ്, സ്പീക്കിംഗ്, റീഡിങ്, റൈറ്റിംഗ്. ഇതിന്റെ പ്രത്യേകതകൾ, ഇതിന്റെ ഇമ്പോർട്ടൻസുകളെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. പിന്നെ അൽ മഹാറത്ത് തവാസുലിയ, നമ്മൾ ഭാഷ പഠിച്ചു, ഇനി അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകളെ കുറിച്ച്, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അത് ഒരുപാട് പോയിന്റുകൾ വെച്ചിട്ട് നമ്മൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇതൊക്കെ ഇതിന്റെയൊക്കെ ബേസിക് കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിയത് നമുക്ക് വളരെ സിമ്പിളായിട്ട് KTET ക്വാളിഫൈ ചെയ്യാൻ കഴിയും. അടുത്തത് തുറുഖു തദ്രീസിൽ ലുഗത്തിൽ അറബിയ വസ്തിറാത്തിജി ഇസ്തിറാത്തിജിയത്തുഹു ഖദീമൻ വഹദീസൻ, അതായത് methods of teaching Arabic, Arabic language പഠിപ്പിക്കുന്ന വ്യത്യസ്ത മെത്തേഡുകളുണ്ട്. അതായത് ട്രഡീഷണൽ മെത്തേഡുകളുണ്ട്, ഇപ്പോഴുള്ള മോഡേൺ മെത്തേഡുകളുണ്ട്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ, അതിൻ്റെ വ്യത്യസ്ത ടൈപ്പ് ഓഫ് മെത്തേഡുകളെ കുറിച്ചിട്ട് ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കാം. അടുത്തായിട്ട് നമ്മൾ ഈ ലാംഗ്വേജിന്റെ ഗ്രാമറുകൾ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ പഠിച്ചത്, ഇനി ഈ ഗ്രാമറുകൾ എങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുക, അതിൻ്റെ അപ്ലിക്കേഷൻ ലെവൽ, Okay, modern view on the role of grammar, ഈ ഗ്രാമറിന്റെ പ്രത്യേകതകളെ കുറിച്ചുള്ള ഒരു ആധുനിക അഭിപ്രായങ്ങൾ, വ്യൂകൾ, അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും. പിന്നെ തഹദ്ദിയാത്ത് തദ്രീസ് ലുഗത്തി ഫി സൊഫിൻ മുതനവ്വിഅ ദാരിസ് ഫിൽ മഖ്ദിറ, അതായത് നമ്മൾ ഡിഫറെന്റ്ലി ഏബിൾഡ് ചിൽഡ്രൻ എന്ന് പറയില്ലേ, വ്യത്യസ്ത, അതായത് ചെറിയ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളുള്ള സാധാരണ വിദ്യാർത്ഥികളെക്കാളും ചെറിയ വ്യത്യാസങ്ങൾ, ചെറിയ എബിലിറ്റിയിൽ മാറ്റങ്ങളുള്ള വൈകല്യങ്ങളോ പ്രയാസങ്ങളൊക്കെ ഉള്ള അങ്ങനത്തെ കുട്ടികളിൽ അങ്ങനത്തെ കുട്ടികളിൽ എങ്ങനെ നമ്മൾ അറബി ഭാഷ പഠിപ്പിച്ചു കൊടുക്കും, അതിൻ്റെ ചാലഞ്ചുകൾ, അതിൻ്റെ പ്രതിസന്ധികൾ, പ്രോബ്ലംസ് ആൻഡ് ചാലഞ്ചസ്, ഈ ഒരു ഏരിയ, അത് ചെറിയ ഏരിയകളാണ്, അതിനെക്കുറിച്ചും ചെറിയൊരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. അടുത്തായിട്ട് അൽ വസായിലു തദ്രീസിയത്ത് തദറുസിയ വ തദ്രീസിയ, അതായത് ലേണിങ്ങിന്റെയും ടീച്ചിങ്ങിന്റെയും മെറ്റീരിയലുകൾ, വ്യത്യസ്ത തരത്തിലുള്ള മീഡിയംസ്, കിതാബ് ദാരിസ്, കിതാബുൽ മുദരിസ്, അൽ വസായിലു ദാത്ത് മുത്തഅദ്ദിദുൽ വസായിദ്, അതായത് മൾട്ടിമീഡിയ, അൽ മസാദിറുൽ ലുഗവിയ്യത്തുൽ മുത്തഅദ്ദിദ, ഈ കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. അതായത് എന്താണ് ടീച്ചിങ്ങിന്റെ ലേണിങ്ങിന്റെ മെറ്റീ വ്യത്യസ്ത തരത്തിലുള്ള മെറ്റീരിയലുകളുണ്ട്, ടെക്സ്റ്റ് ബുക്ക് എന്താണ്, അതായത് പിന്നെ ഹാൻഡ് ബുക്കാണ് ഉദ്ദേശം എന്താണ്, അതിൻ്റെയൊക്കെ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, കാര്യങ്ങളൊക്കെ. പിന്നെ തഖ്വീം, അതായത് നമ്മൾ ടീച്ചറാണല്ലോ, അപ്പൊ നമ്മൾ കുട്ടികളുടെയൊക്കെ പുരോഗതി, അവരുടെയൊക്കെ ലാംഗ്വേജ് എബിലിറ്റി നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ടതുണ്ട്, ഇവാലുവേഷൻ നടത്തേണ്ടതുണ്ട്. അപ്പൊ വ്യത്യസ്ത തരത്തിലുള്ള ഇവാലുവേഷൻ ഉണ്ട്, സി സി ഇ മെത്തേഡ് ഉണ്ട്, ടെർമിനൽ ഇവാലുവേഷൻ ഉണ്ട്, അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ഇവാലുവേഷനെ കുറിച്ചുള്ള അതെങ്ങനെയാണ് ഇവാലുവേറ്റ് ചെയ്യേണ്ടതെന്നുള്ള കുറിച്ച് ചെറിയൊരു ഐഡിയ. അടുത്തായിട്ട് അത്തഖ്തീത്തു ഫി തദ്രീസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സംഭവമാണ് ടീച്ചിങ്ങിന്റെ, അല്ലെങ്കിൽ നമ്മൾ ടീച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ലെസൺ പ്ലാനിങ് ആണ് അല്ലേ. നമ്മളൊരു ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ അതിന്റെ പ്ലാൻ ചെയ്തിട്ട് പോകണം എന്നൊക്കെ പറയല്ലോ, ആ ഒരു സംഭവം ലെസൺ പ്ലാനിങ് എങ്ങനെ തയ്യാറാക്കണം, it's importance and modalities, അതിന്റെ വ്യത്യസ്ത തരത്തിലുള്ള ടൈപ്പുകളുണ്ട്, അതിന്റെ ഇമ്പോർട്ടൻസ്, ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സിലബസിൽ പഠിക്കാനുള്ളത്. നമ്മൾ അറബിക്കിന്റെ പാർട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നൂറ്റൻപത് ക്വസ്റ്റനിൽ എൺപത് ക്വസ്റ്റനാണ് അറബിക് റിലേറ്റഡ് ആയിട്ട് വരുന്നത്. ഈ എൺപത് ക്വസ്റ്റനെ തന്നെ നമുക്ക് രണ്ട് പാർട്ടാക്കി തിരിച്ചു. ഒന്ന് അറബിക് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ എന്ന് പറയുന്നൊരു പാർട്ടും അതുപോലെ തന്നെ അറബിക് ടീച്ചിങ് പെഡഗോജി എന്ന് പറയുന്ന പാർട്ടും. ഈ രണ്ട് പാർട്ടിൽ നിന്നും എൺപത് ക്വസ്റ്റൻ ആണ്. ഇനി നമ്മൾ ഈ രണ്ട് പാർട്ടുകൾ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതൊക്കെ കിതാബുകളാണ്, ഏതൊക്കെ ബുക്സാണ് നമ്മൾ റെഫർ ചെയ്യേണ്ടത് നോക്കാം. അതുവരെ നമുക്ക് കേട്ടറ്റിന്റെ അതോറിറ്റി നമുക്ക് മെൻഷൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ സിലബസിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത അഞ്ച് കിതാബുകളെ കുറിച്ച്, ആ കിതാബുകൾ മാക്സിമം അതിലുള്ള തുടക്കം മുതൽ അവസാനം വരെ നന്നായിട്ട് നോക്കി പ്രാക്ടീസ് ചെയ്ത് പോയാൽ നമുക്ക് കേട്ടിട്ട് ഒരുപക്ഷെ ഫുൾ മാർക്കോട് കൂടെ തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. അത്രയും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നഹ്വുൽ വാദി, നമ്മൾ ഗ്രാമർ ടീച്ചിങ് ടീച്ച് ചെയ്യണതും ഗ്രാമർ നമ്മൾ പഠിക്കേണ്ടത് ഗ്രാമറിനെ കുറിച്ചുള്ള രണ്ട് പാർട്ടിലും, പെഡഗോജിയുടെ പാർട്ടിലും ലാംഗ്വേജിന്റെ പാർട്ടിലും ഗ്രാമറുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ നഹുൽ വാദി എന്ന് പറയുമ്പോൾ നാലോ അഞ്ചോ ഒരുപാട് ജുസ്ഉകളുള്ള ഒരു കിതാബാണ് നഹുൽ വാദി എന്ന് പറയുന്നത്. അതിന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ജുസ് മാത്രം പാർട്ടുകൾ മാത്രം നോക്കിയാൽ മതി. ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ജുസ്ഉകൾ മാത്രം നോക്കാം. അതുപോലെ തന്നെ കിതാബ് ദാരിസുൽ മുദരിസ് പിന്നെ സൊഫിൽ അവൽ മിന സാമിൻ, അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ടീച്ച് സ്റ്റുഡന്റിന്റെ കീഴിലുള്ള ബുക്കും അതുപോലെ തന്നെ ടീച്ചേഴ്സിന്റെ കീഴിലുള്ള ഹാൻഡ് ബുക്കും, ഇത് രണ്ടും മുഴുവനായിട്ട് അറബിക് ടെക്സ്റ്റ് ബുക്ക് മുഴുവനായിട്ട് നോക്കണം.
അടുത്തായിട്ട് അൽ ബലാഗത്തുൽ വാലിഹ. അൽ ബലാഗത്തുൽ വാലിഹ എന്ന് പറയുമ്പോൾ മൂന്ന് പാർട്ടുകൾ, ഇൽമുൽ മആനി അതിൽ വരുന്നുണ്ട്, ഇൽമുൽ ബയാൻ വരുന്നുണ്ട്, ഇൽമുൽ ബദി വരുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇൽമുൽ ബയാനിൽ ഇൽമുൽ ബയാനിൽ തശ്ബീഹ്, ഇസ്തിയാർ അങ്ങനത്തെ കുറച്ച് ടേമുകളൊക്കെ ഉണ്ട്, അത് നമ്മൾ പഠിക്കണം. അതാണ് ബലാഗയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരാം. പിന്നെ അൽ അറബിയത്തുൽ ഹയാത്ത് എന്ന് പറയുന്ന അറബി ഭാഷയെക്കുറിച്ചുള്ള ഒരു വളരെ സമഗ്രമായ ഒരു പുസ്തകമാണ് അറബിയത്തുൽ ഹയാത്ത് എന്ന് പറയുന്നത്. ഈ ഒരുപാട് ഇതും ഒരുപാട് ജുസ്ഉകളുണ്ട്. ഇതിലെ ഫസ്റ്റ് ജുസ് മാത്രം നമ്മൾ നോക്കിയാൽ മതി, അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മുടെ സിലബസിൽ വരിക. അടുത്തായിട്ട് താരിഖുൽ അദബുൽ അറബിലി അഹമ്മദ് ഹസൻ സിയാത്ത്. അഹമ്മദ് ഹസൻ സിയാത്തിന്റെ താരിഖുൽ അദബുൽ അറബ് എന്ന് പറയുന്ന എല്ലാ ലിറ്ററേച്ചർ പഠിക്കുന്ന ഏതൊരാളും ബേസിക് ഒരു കിതാബായിട്ട്, ഒരു ഗ്രന്ഥമായിട്ട്, റെഫറൻസ് ആയിട്ട് നമ്മൾ കാണുന്ന ഹസൻ സിയാത്തിന്റെ താരിഖുൽ അദബുൽ അറബി എന്ന് പറയുന്ന ഒരു പുസ്തകം. അതും ഏകദേശം കുറഞ്ഞ പേജ് കുറഞ്ഞ പേജുകളുള്ളൂ. അതിൽ തന്നെ ആ കിതാബ് മുഴുവനായിട്ട് നോക്കേണ്ട ആവശ്യമില്ല, അതിൽ ഒരുപാട് ഏരിയ നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ സിലബസിൽ മെൻഷൻ ചെയ്ത ഏരിയകൾ മാത്രമേ ഈ പുസ്തകത്തിന് സെലക്ട് ചെയ്തിട്ട് പഠിച്ചാൽ തന്നെ നമുക്ക് എല്ലാ ക്വസ്റ്റനുകളും ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളെ കാറ്ററ്റിന്റെ ഒരു സിലബസ്, അതുപോലെ തന്നെ റെഫറൻസ് റെഫർ ചെയ്യുന്ന പുസ്തകങ്ങളെ കുറിച്ചുള്ള ജസ്റ്റ് ഒരു ഓവർവ്യൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ KTET ന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങുക. എല്ലാവർക്കും ഒരുപാട് ആശംസകൾ നേരുന്നു. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും.